ഇന്നത്തെ നമ്മുടെ താരം മാങ്ങ തോലാണ് കേട്ടോ. പഴുത്ത മാങ്ങയുടെ തോലാണത്. അതിലൊരു മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഞാനത് വേവിച്ചെടുക്കും നല്ലതുപോലെ. നല്ല മധുരം വാങ്ങിക്കുക. അത് കാരണം കുറച്ച് സിട്രിക് ആസിഡ്, ഒരു കാ ടീസ്പൂണോളം സിട്രിക് ആസിഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ, പുളിപ്പിന് വേണ്ടിയിട്ട്. മാങ്ങ നല്ല മധുരം. അത് നല്ലതുപോലെ വേവിക്കുക. വേവിച്ച് ഉടയ്ക്കണ്ട, നല്ലതുപോലെ വേവിച്ച് അത് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. വേവിച്ചെടുക്കുക. തീ ഓഫ് ചെയ്ത് അത് ചൂടാറാൻ വേണ്ടി കുറച്ച് നേരം വെക്കണം. ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ഇരുന്നാലേ അത് ചൂടാറുള്ളൂ, അല്ലെങ്കിൽ കൈ പൊള്ളി പോകും. നമുക്ക് ഓഫ് ചെയ്യാം തീ. തണുത്തതിന് ശേഷം അത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. കണ്ടോ, വെള്ളം കണ്ടോ, അതിലിത്ര വെള്ളമുള്ളൂ, മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടും. എന്നാലും നമുക്കത് നല്ലതുപോലെ പിഴിഞ്ഞ് എടുക്കണം. അത് പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൽ ഈ മാങ്ങാത്തോലൊന്നും പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതിന് അരിപ്പയല്ല, ഇത് ഇതേപോലെ ഇത്തിരി ഇഴ അകലുള്ള ഒരു ഇത് കണ്ണാപ്പാന്ന് പറയും ഇതിനെ. നമ്മൾ ചോറൊക്കെ ഊറ്റിയിടുന്ന അതാണ്. അതിലരിച്ചാൽ ഇത്തിരി ഇത് കിട്ടുമല്ലോ. മാങ്ങാത്തോലൊന്നുമില്ല. പക്ഷെ ഇത് ഈ ഇതൊന്നും കളയാൻ പാടില്ല, ഇത് അതിലേക്ക് തന്നെ വരണം. ഇതിൽ പെക്റ്റിൻ്റെ അംശം ഉണ്ടാവേ, അത് പോവാൻ പാടില്ല. ആ മാങ്ങാത്തോല് ഒരു പ്രാവശ്യം കൂടി ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് കണ്ടു, ഇത്രയ്ക്ക് കിട്ടി. ഇനി അത് മാങ്ങയുടെ തോലൊന്നും പെടാതെ അതെടുക്കുക. ഇതിലൊരു വെള്ള പൊടി പൊടി പോലെ ഉണ്ട്, അത് പെക്റ്റിനാണ്. ഈ മാങ്ങാത്തോലിൽ ചക്ക മടലിലൊക്കെ പെക്റ്റിൻ്റെ അംശം നല്ലതുപോലെ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ പെക്റ്റിൻ ഇടേണ്ട വരും. ആ ജ്യൂസ് എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് ഒരു രണ്ട് കപ്പ് പഞ്ചസാര, അത് കാരമലൈസ് ആവാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കുറുക്കിയെടുക്കണം. ചെറു ചെറുതാ നല്ല തീയിൽ തന്നെ വേവിക്കണം. അത് അത് പെക്റ്റിൻ്റെ അളവ് കുറവാവുക കാരണം അത് കുറുകാൻ താമസമാണ്. പിന്നെ പെക്റ്റിനും കളറൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, അത് നമുക്ക് പൊട്ടയല്ലേ. അപ്പോൾ നമുക്ക് കഴിക്കാൻ നമുക്ക് ആർട്ടിഫിഷ്യലൊന്നും വേണ്ടല്ലോ. അത് കാരണം ഞാൻ പെക്റ്റിനൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇത് കൂടുതൽ ഇതാവും തോറും അതിൻ്റെ കളറ് മാറി വരും. കാര കാരമലൈസിൻ്റെ കളർ വരും. അത് മഞ്ഞ കളറിട്ടാൽ നല്ല മഞ്ഞ കളറിലിരിക്കും. പക്ഷെ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഇട്ടിട്ടില്ല. കുറുകി അത് നല്ല കുറുകി വരുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുപ്പികളിലാക്കണം.
ആയി തുടങ്ങിയത് നമുക്കറിയാനേ നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ കലങ്ങാത്ത പരുവാണത് നമ്മളത് എടുക്കേണ്ടത്. വെള്ളത്തിലൊഴിച്ചാൽ കലങ്ങി പോകാൻ പാടില്ല ആ ഒറ്റ്, അതങ്ങനെ ഇതായിട്ട് കിടക്കണത്. അതാണ് അതിൻ്റെ പാകം. ഇപ്പോൾ ഒരുവിധം പാകമായി ഉണ്ട് കണ്ടു. നമുക്ക് തീ ഓഫാക്കാം. പെട്ടെന്ന് ഒഴിക്കണം അത് കുപ്പിയിൽ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ടയാവും. അപ്പോൾ ഏകദേശം എല്ലാവർക്കും രൂപം മനസ്സിലായിണ്ടാവുമല്ലോ എന്താണെന്നുള്ളത്. ജെല്ലിന്നാ ജാമെന്നാ എന്തെങ്കിലുമൊക്കെ പറയാത്. ബ്രെഡിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി സാധനമാണ്. ഒരു ഇതുമില്ല, കെമിക്കലും ഇല്ലാണ്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മാങ്ങാത്തോലൊക്കെ കൂടുതൽ കിട്ടണമെങ്കിൽ. ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. നമുക്കൊരു ബ്രെഡ് എടുക്കാം. തുറന്ന് നോക്കി ജാമാണത്. ജാമല്ല, ജെല്ലി എന്ന് പറയാം. ജാമ് കുറച്ചും കൂടി ഫിറ്റാവണത് ഉണ്ടോ, കളറുണ്ടത്. അത് ചട്ടിയിൽ കാണുമ്പോൾ കറുത്തതാണെങ്കിലും ഒരു ഷെയ്ഡുണ്ട്. ഇതിൽ മഞ്ഞ കളർ ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ, നമ്മൾ ഇട്ട് കൊടുക്കാതിരിക്കണതാണ്. Thank you for watching.